എനിക്ക് ബാങ്കിൽ ക്യൂ നിൽക്കാൻ പോയതിന്റെ പേരിൽ ഒരു ഹവാല കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസിന്റെ സ്പെഷ്യൽ ടീം ഒരു വ്യക്തിക്ക് പണം കൊടുത്ത് തങ്ങൾക്ക് സ്വാധീനം ചെലുത്തി കൊണ്ടുപോകുക എന്ന് പറയുന്നത് അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കേണ്ടതാണ്. തൃശ്ശൂര് സുജിത്ത് ഒരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആയതുകൊണ്ടും പൊതുപ്രവർത്തകനായതുകൊണ്ടാണ് തേച്ചു മാച്ചു കളയാൻ സാധിക്കാതിരുന്നത്. ഇവിടെ ഒരു സാധാരണക്കാരനായ പാവപ്പെട്ട ഒരു സ്പോർട്സ് താരത്തെ അവനെ മൃഗീയമായി മാനസികമായി പീഡിപ്പിച്ച് പോലീസിന് ധൈര്യമുണ്ടെങ്കിൽ ഈ പറയുന്ന ദിവസത്തെ ദിവസത്തെ മേ മേപ്പയ്യൂർ പോലീസ് സ്റ്റേഷനിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടാൻ അവർ തയ്യാറാകണം. കേരളത്തിൽ അങ്ങും ഇങ്ങുമോളമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ നിങ്ങൾ ഇതേപോലെ പരിശോധിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിനെ നൂറുകണക്കിന് സാധാരണക്കാരായ ആളുകൾ ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്നത് നിങ്ങൾ കാണാം. ഇരകൾ വന്നിട്ട് പറയണമെന്ന് പറയുമ്പോൾ ഇരകൾക്ക് സമ്മർദ്ദമുണ്ട്. സാധാരണക്കാരാണ് അവർ. അവർ പോലീസ് സംവിധാനത്തെയാണ്, ഒരു ഗവൺമെന്റ് സംവിധാനത്തെയായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. കേരളത്തിലെ ഈ പറയുന്ന പോലീസ് സ്റ്റേഷനുകളിൽ ഇത്തരത്തിലുള്ള ഇടിമുറികളും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ക്രൂരമായ ആക്രമണം നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊടിസുനിമാരാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെതിരായിട്ടുള്ള ഈ പോലീസ് നടപടി ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, നിരന്തരമായി അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന്റെ വിജയം കൂടിയാണ് ഇന്ന് ആ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. സുജിത്തും ഒരു വലിയ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ആ ആരോപണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പണം കൊടുത്ത് ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് സമാനമായ കേസ് കോഴിക്കോട് ജില്ലയിൽ നടന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ പറയുന്ന പോലെ ഒത്തുതീർപ്പാക്കാൻ പോലീസിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടി തെളിവ് സഹിതം ഞങ്ങൾ പുറത്തുവിടാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ കയ്യിലുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പറയുന്ന പോലീസിന്റെ മർദ്ദനം ഏറ്റുവാങ്ങിയ സ്പോർട്സ് താരം, ആ സ്പോർട്സ് താരം ഡോക്ടർ കൊടുത്ത മൊഴിയാണ്. ആ മൊഴിയിൽ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ബാങ്കിൽ ക്യൂ നിൽക്കാൻ പോയതിന്റെ പേരിൽ ഒരു ഹവാല കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസിന്റെ സ്പെഷ്യൽ ടീം അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുകയും അതിലില്ല എന്ന് പ്രതികൾ ഉൾപ്പെടെ അദ്ദേഹം ഉൾപ്പെടെ കരഞ്ഞ് കാല് പിടിച്ചിട്ടും പൊലീസ് വിട്ടില്ല എന്ന് മാത്രമല്ല, മേപ്പയ്യൂർ പോലീസ് സ്റ്റേഷന്റെ അകത്തും പുറത്തും വെച്ച് ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ള മെഡിക്കൽ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം, അതോടൊപ്പം തന്നെ ഈ ഈ അടികിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുകയും പക്ഷെ പോലീസ് എഫ് I R ഇടാതെ നീട്ടി നീട്ടി വലിച്ചു കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും നിരന്തരം സമ്മർദ്ദം ചെലുത്തി. ജ്യേഷ്ഠൻ അവസാനം ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം വരെ സാഹചര്യം വരെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ കേസിൽ നിന്ന് പോലീസ് തടിതപ്പ തടിതപ്പിയിരിക്കുന്നത്. അത് മാത്രമല്ല, സ്പെഷ്യൽ ബ്രാഞ്ച് ടീമുണ്ട് ഇവിടെ. അത്തരത്തിലുള്ള ടീമുകൾക്കൊക്കെ അറിയാം ഇങ്ങനെ മർദ്ദനം നടന്നിട്ടുണ്ട് എന്നുള്ളത്. മർദ്ദനം നടന്നത് കൊണ്ടാണല്ലോ പണം കൊടുത്തും മറ്റു സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പോലീസ് ഇത് അടിച്ചമർത്താൻ ശ്രമിച്ചത്, അതേപോലെ തന്നെ അത് തേച്ചു മാച്ചു കളയാൻ ശ്രമിച്ചത്. ഞങ്ങള് അത് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെ മനുഷ്യാവകാശ കമ്മീഷനും അതോടൊപ്പം തന്നെ മറ്റു നിയമപരമായിട്ടുള്ള എങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും, ആ തരത്തിലുള്ള ഇടപെടൽ നടപടികളുമായി മുന്നോട്ട് പോകണം. കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോയാണ്. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി കൊടുത്ത അതിന്റെ അനുരാഗ് കൊടുത്ത ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസ് കൊടുത്തിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇതിൽ ഞാൻ കൊടുത്ത മനുഷ്യാവകാശ കമ്മീഷൻ കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ കേസ് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് പോലീസ് ഇങ്ങനെ ഒരു ഒരു ധിക്കാരപരമായ തെമ്മാടിത്തരപരമായ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നത്. അത് മാത്രമല്ല, പോലീസ് ഇതിൽ വളരെ ഗുരുതരമായ, അതായത് ഒരു വ്യക്തിക്ക് പണം കൊടുത്ത് തങ്ങൾക്ക് സ്വാധീനം ചെലുത്തി കൊണ്ടുപോകുക എന്ന് പറയുന്നത് അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കേണ്ടതാണ്. ഒരാൾക്ക് കൈക്കൂലി കൊടുക്കുന്നതും കൈക്കൂലി വാങ്ങുന്നതൊക്കെ നിയമവിരുദ്ധമാണ്. അവിടെയാണ് അതിനെ തടയേണ്ട പോലീസ് ഇവിടെ കൈക്കൂലി കൊടുത്ത് ഒരു കേസ് തേച്ചു മായ്ച്ചു കളയാൻ ശ്രമിച്ചു. തൃശ്ശൂര് സുജിത്ത് ഒരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആയതുകൊണ്ടും പൊതുപ്രവർത്തകനായതുകൊണ്ടാണ് തേച്ചു മായ്ച്ചു കളയാൻ സാധിക്കാതിരുന്നത്. ഇവിടെ ഒരു സാധാരണക്കാരനായ പാവപ്പെട്ട ഒരു സ്പോർട്സ് താരത്തെ അവനെ മൃഗീയമായി മാനസികമായി പീഡിപ്പിച്ച്, അങ്ങനെ തന്നെ പറയാം, മാനസികമായി പീഡിപ്പിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തെ മാനസികമായി പീഡിപ്പിച്ചിട്ടാണ് ഈ തേച്ചു മായ്ച്ചു കളഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം കൃത്യമായി പറയുന്നു, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ ഞങ്ങൾ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഈ പറയുന്ന പോലീസിന് ധൈര്യമുണ്ടെങ്കിൽ ഈ പറയുന്ന ദിവസത്തെ ദിവസത്തെ മേ മേപ്പയ്യൂർ പോലീസ് സ്റ്റേഷനിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടാൻ അവർ തയ്യാറാകണം. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനോട് സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിൽ അങ്ങും ഇങ്ങോളമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ നിങ്ങൾ ഇതേപോലെ പരിശോധിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിനെ നൂറുകണക്കിന് സാധാരണക്കാരായ ആളുകൾ ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്നത് നിങ്ങൾ കാണാൻ സാധിക്കും. ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ ഇല്ലാതായിരിക്കുകയാണ്. നമ്മൾ സാധാരണ പരിഹാസ രൂപേണ പറയാറുണ്ട് അവിടെ വാഴ വെക്കണം എന്നുള്ളത്. ഇവിടെ വാഴ പോയിട്ട് അവിടെ കൂമ്പ് ചീർണിച്ച് ഇല്ലായ്മ ചെയ്യുന്ന ഇല്ലായ്മ ചെയ്യുന്ന സ്ഥിതിയിലേക്ക്, അങ്ങനെ അവിടെ ഒരു ആ വാഴ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മാറിയിരിക്കുന്നു. കൂമ്പ് പൊടിഞ്ഞിരിക്കുന്നു. ആ പൊടിഞ്ഞിരിക്കുന്നപ്പോ സ്വാഭാവികം നമുക്കറിയാം, പൊടിഞ്ഞിരിക്കുക എന്ന് പറയുന്ന നമ്മൾ വാക്ക് ഉപയോഗിക്കുമ്പോൾ അതിന് ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ്. ആ തരത്തിലേക്ക് ആഭ്യന്തര വകുപ്പ് തകർന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് പുറത്തു വരുന്നത്. കൊടിസുനിമാരാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ മേപ്പയൂർ സംഭവത്തിൽ വ്യക്തിപരമായിട്ട് ഇനി പരാതിയൊക്കെ അവർ മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ പാർട്ടി ഏറ്റെടുത്ത് എങ്ങനെയാണ് അതിന്?
അല്ല, ഞങ്ങളത് പാർട്ടി ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇവിടെയും ഇരകൾ വന്നിട്ട് പറയണമെന്ന് പറയുമ്പോൾ ഇരകൾക്ക് സമ്മർദ്ദമുണ്ട്. സാധാരണക്കാരാണ് അവർ. അവർ പോലീസ് സംവിധാനത്തെയാണ്, ഒരു ഗവൺമെന്റ് സംവിധാനത്തെയായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. ആ ഏറ്റുമുട്ടുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടുണ്ട്, പ്രയാസമുണ്ട്, പേടിയുണ്ട്. അതുകൊണ്ട് പൊതുപ്രവർത്തകർ എന്ന രീതിയിൽ, അവന്റെ ഒരു ജനപ്രതി എന്ന രീതിയിൽ ഇതുമായി ശക്തമായി മുന്നോട്ട് പോകും. ഇത് ഈ ഇതിൽ കൃത്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ കോടതിയിൽ പോകും, നിയമപരമായ പോരാട്ടം നടത്തും. ഈ സി സി ടി വി ദൃശ്യങ്ങൾ എത്രയും പെട്ടെന്ന് പുറത്തു കൊണ്ടുവരാനുള്ള സംവിധാനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് നടക്കുന്ന പ്രതിഷേധങ്ങളിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് കുറച്ച് പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ കോഴിക്കോട് മേഖലയുണ്ട്.
അപ്പോൾ കേരളത്തിലുടനീളമുള്ള പോലീസിന്റെ സ്വഭാവം ഈ മാ- മാറ്റത്തിലേക്ക് പോകാമെന്നാണ് അങ്ങനെയാണ്.
നൂറ് ശതമാനം. എന്നുവെച്ചാൽ പോലീസ് അസോസിയേഷന്റെ ഭാരവാഹികളൊക്കെ പഴയ S F I, D Y F I ഭാരവാഹികളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ അവരുടെ രാഷ്ട്രീയം കാണിക്കുകയാണ്. അവര് പിന്നെ കൃത്യമായ രാഷ്ട്രീയ ചായ്വോടുകൂടി ഈ പറയുന്ന മാർച്ചുകളിലും മറ്റു സംവിധാനത്തിലൊക്കെ കയറി വന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരവസ്ഥ നിലവിലുണ്ട്. അത് ഞങ്ങൾ നിരന്തരം സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് ഈ പൊതുപ്രവർത്തകർക്ക് മാത്രമല്ല, സാധാരണക്കാരുടെ ഇടയിലേക്കും അത് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് അതിനേക്കാൾ ഗുരുതരമായ കാര്യം. പൊതുപ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ചെറുത്തു നിൽക്കാനും അതിനനുസരിച്ച് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതിരിക്കാനും മുന്നോട്ട് പോകാനുള്ള സാഹചര്യമുണ്ട്. പക്ഷെ സാധാരണക്കാരന് അത്തരത്തിലുള്ള സാഹചര്യമില്ല. കേരളത്തിലെ ഈ പറയുന്ന പോലീസ് സ്റ്റേഷനുകൾ ഇത്തരത്തിലുള്ള ഇടിമുറികളും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ക്രൂരമായ ആക്രമണം നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമത്തിൽ ഈ സാധാരണക്കാരെ ആളുകൾക്ക് ഈ സിസ്റ്റത്തെ വെല്ലുവിളിക്കാനോ ഈ സിസ്റ്റത്തിനെതിരായി സമരം ചെയ്യാനോ ഈ സിസ്റ്റത്തിന് നിയമപരമായി പോരാട്ടം നടത്താനോ സാധിക്കുന്നില്ല എന്നുള്ള ദുരന്താവസ്ഥയിലാണ് കേരളം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ കേസിൽ നിന്ന് പോലീസ് തടിതപ്പ തടിതപ്പിയിരിക്കുന്നത്. അത് മാത്രമല്ല, സ്പെഷ്യൽ ബ്രാഞ്ച് ടീമുണ്ട് ഇവിടെ. അത്തരത്തിലുള്ള ടീമുകൾക്കൊക്കെ അറിയാം ഇങ്ങനെ മർദ്ദനം നടന്നിട്ടുണ്ട് എന്നുള്ളത്. മർദ്ദനം നടന്നത് കൊണ്ടാണല്ലോ പണം കൊടുത്തും മറ്റു സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പോലീസ് ഇത് അടിച്ചമർത്താൻ ശ്രമിച്ചത്, അതേപോലെ തന്നെ അത് തേച്ചു മാച്ചു കളയാൻ ശ്രമിച്ചത്. ഞങ്ങള് അത് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെ മനുഷ്യാവകാശ കമ്മീഷനും അതോടൊപ്പം തന്നെ മറ്റു നിയമപരമായിട്ടുള്ള എങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും ആ തരത്തിലുള്ള ഇടപെടൽ നടപടികളുമായി മുന്നോട്ട് പോകാൻ കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോയാണ്. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി കൊടുത്ത അതിന്റെ അനുരാഗ് കൊടുത്ത ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസ് കൊടുത്തിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇതിൽ ഞാൻ കൊടുത്ത മനുഷ്യാവകാശ കമ്മീഷൻ കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ കേസ് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ്.